എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാത്രി 10:30 സമയമായിട്ടോ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാളെ സ്കൂളില്ലാത്തതുകൊണ്ട് ഇക്കപ്പം പണി കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അപ്പോൾ കുളിയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാൻ വേണ്ടി റെഡി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലേക്ക് പോട്ടെ. അപ്പോൾ അത് ഞങ്ങൾ പോവാൻ വേണ്ടി ഇറങ്ങിക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പമ്പിലെത്തിയിരിക്കുകയാണ്. ഇതാ ഇരുട്ടത്ത് ഇഷു സൗണ്ട് കുറച്ച് ഫോൺ ഓഫ് ചെയ്യും.
ഇട്ടോ.
ഇരുട്ടാണ്. അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ അടിച്ചങ്ങാണ്ട് പോവാണ് കേട്ടോ. ഇപ്പോൾ സമയം ഇപ്പോൾ 10:45. ഇനി എപ്പോഴാണ് അവിടെ എത്താന്ന് അറിയില്ല. എപ്പോഴും നമ്മൾ വണ്ടൂരിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.
പെട്ടെന്ന് പോവാൻ കാരണം വേറൊന്നുമല്ല, നമ്മളെ അമ്മോൻ്റെ മകൻ്റെ പെണ്ണുങ്ങൾ പ്രസവിച്ചിരിക്കണ്.
എവിടെ എത്തി? പാലുണ്ട് എത്തിട്ടോ. നമ്മളെ ആമിന ഇവിടെ കിടന്നുറങ്ങുകയാണ്.
അപ്പോൾ കുട്ടീനെയും കണ്ടിട്ടില്ല, കുട്ടീനെ കാണും വേണം.
നമ്മളെന്തേലും വാങ്ങാൻ വേണ്ടി
പിന്നെ നമ്മൾ 90 ആവണീൻ്റെ മുന്നേ നമ്മളിങ്ങോട്ട് വന്നതും അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയിട്ടില്ല.
11:45 നമ്മൾ വീട്ടിലേക്ക് എത്തി.
പിന്നെ അമിനാൻ്റെ സ്കൂളും കാര്യങ്ങളും ഒക്കെ അല്ലേ.
അമ്മയൊക്കെ ഉറങ്ങാണ്.
അപ്പോൾ പിന്നെ ഏതായാലും നമുക്ക് പിറ്റേന്ന് അന്ന് വോട്ടായതുകൊണ്ടാണ് കേട്ടോ സ്കൂളില്ലാഞ്ഞത്.
ഇതാ നമ്മളിവിടെ എത്തിട്ടോ.
അതുകൊണ്ട് പിന്നെ രാത്രി കടയിൽ നിന്ന് അങ്ങനെ പോന്നതാണ്.
11:45 ആയപ്പോ. ആ
നേരത്തെ പോന്നിട്ടല്ല, കടയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോന്നതാണ് കേട്ടോ. പിന്നെ വരാൻ കാരണം പിന്നെ ഇനി വോട്ടിനാകുമ്പോൾ തന്നെ തിരിച്ച് നമുക്ക് ചെറുവോട്ടിൽ തന്നെ എത്തണം.
എന്തേ?
അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ്.
അപ്പൊ അതാ നമ്മള് ഇവിടുന്ന് മാറ്റി രാവിലെ അല്ല, നമ്മൾ രാവിലെ ചായ കുടിച്ച് നീച്ച് സോറി ഇല്ല ഹലോ. അപ്പൊ ഞങ്ങളിതാ രാവിലെ ചായയൊക്കെ കുടിച്ച് കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് മാറ്റി ഞങ്ങൾ കുട്ടീനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ലേന്ന് ഓന്, കുട്ടി തീരെ ഉറങ്ങിയിട്ടില്ലേന്ന്, എന്താണെന്നറിയില്ല. അപ്പൊ എന്തായാലും നമ്മള് കുട്ടീനെയും കൂടിയും കണ്ടു വരട്ടെ. കുട്ടീനെ കണ്ടു വന്നിട്ട് നമ്മൾ ഉച്ചക്ക് ചോറൊക്കെ വെച്ചിട്ട് പോവും. ഞങ്ങള് റെഡിയായി ഇറങ്ങാണേ.
അതൊക്കെ സുന്ദര കുട്ടപ്പന്.
മീനെ കാണാൻ, കുട്ടീനെ കാണാൻ പോകാടാ ഞങ്ങള്. ഞാൻ ഇവരൊപ്പം പോവുക.
ഞങ്ങളപ്പം പോവാ. ഇതാ നമ്മള് പോവാണ് കേട്ടോ, നാണിന്റെ കുട്ടീനെ കാണാൻ വേണ്ടിയാണ്ട്. ഉച്ചയാവാനായി, നേരം വൈകി.
മോനെ ഇവിടെ ഇപ്പൊ നിറഞ്ഞ
അപ്പൊ നമ്മൾ ഇന്നലെ രാത്രി 11:45 നമ്മളിവിടെ പെരീക്ക് എത്തുമ്പോ.
അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കുട്ടി പിന്നെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പൊ പിന്നെ ഭയങ്കര ഉറക്കക്ഷീണായിട്ട് ഞങ്ങൾ കുറച്ചു നേരം ഒന്ന് കടന്നുറങ്ങി. പിന്നെ അത് കഴിഞ്ഞിട്ട്
ഏതാ അവർക്ക്
പിന്നെ രാത്രി 2 മണി മുതൽ എന്താ സുബൈ 5 മണി 6 മണി വരെ ഓൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുക, ഓരോ പൊറുതിയേടും കാട്ടിങ്ങാണ്ട് അങ്ങനെ നിക്കേനി.
ഓന് നിസ്കാരം കഴിഞ്ഞാണ്ടേ.
അത് കഴിഞ്ഞങ്ങാണ്ട് പിന്നെ ഞങ്ങളൊന്ന് ഉറങ്ങിയാണ്ട് നീച്ചാ നേരം വൈകി.
ഔ, അതന്നെ നേരം വൈകിയത് പോകാൻ.
അത് കഴിഞ്ഞ് നമ്മുടെ മമ്മി ദോശയും ചിക്കൻ കറിയും ഉണ്ടാക്കിയിരുന്നു.
ചിക്ക.
കടലക്കറി ഉണ്ടേനി, പിന്നെ ചിക്കൻ കറി ഉണ്ടേനി, ചെമ്പല്ലിക്കറി ഉണ്ടേനി കേട്ടോ. ഞങ്ങൾ ദോശയും കടലക്കറിയാ കൂട്ടിയത്. അപ്പൊ അതൊക്കെ കൂട്ടി കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഡ്രസ്സൊക്കെ മാറ്റി കുട്ടിക്ക് മരുന്നും എല്ലാം കൊടുത്ത് ഒക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങളിപ്പോ കുട്ടീനെ കാണാൻ വേണ്ടിയാണ്ട് പോവാണ് കേട്ടോ.
അത്രയ്ക്ക് മെച്ചണ്ടാവും മീൻകറി ഇറച്ചിക്കറി.
അങ്ങനെ നമ്മൾ പാലേമാടന്നെയാണ് കേട്ടോ. സമയം ഇപ്പൊ 1 മണി ആയിക്കണ്. വണ്ടി നമുക്ക് ചെറിയൊരു പണി തന്നപ്പോ അതിന്റെ ഇതിലേന്നു കേട്ടോ. കുറച്ചു നേരമൊക്കെ തള്ളി സെറ്റാക്കി എന്നിട്ട് അപ്പൊ വണ്ടി സ്റ്റാർട്ടായത്. അപ്പൊ സാധനം വാങ്ങാൻ വേണ്ടി വേറെയും കുറച്ച് സാധനം വാങ്ങാണ്ടീനി. അപ്പൊ സാധനം വാങ്ങാൻ
അങ്ങനെ ഇതാ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ഓരോ റോട്ടിന് പോവുക.
അപ്പൊ
ഓരോ റോഡിനല്ല, ഓരോ വീടുള്ള റോഡിൻ്റെ ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മളിതാ അതിൽ കൂടെ അങ്ങനെ പോവുകയാണ്.
ഇതിലാവുന്നേന്നു. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്താ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞങ്ങൾ കുട്ടീനെ കാണാൻ വേണ്ടി പോവാണ്.
അല്ലാ,
പിന്നെ എന്താ സാധനങ്ങളൊക്കെ പാലമാടൻ തന്നെ കേട്ടോ വാങ്ങിയത്.
അപ്പൊ ദാ കുറച്ച് പിള്ളേര് ഇവിടെ റോട്ടിൽ
കാരണം നമ്മൾ രാത്രി പോകുന്നോണ്ട് വാങ്ങി പോന്നിട്ട് കാര്യമില്ലല്ലോ.
എന്താടാ അങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്
അപ്പോൾ പിന്നെ രാവിലെ പറഞ്ഞാൽ ഒരു 12 മണി 1 മണിയൊക്കെ ആവാൻ സമയം ഇരിക്കണേ ഏതായാലും.
തന്നെ?
അപ്പോൾ പിന്നെ ഞങ്ങളങ്ങനെ പോവുകയാണ് കേട്ടോ ഓരോ വീട്ടിക്ക്.
ഷോ, ഇവരെന്താ നമ്മുടെ നാട്ടിൽ
ഇതാ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി നിർത്തിക്കണ്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരുന്ന് കുറച്ച് നേരമൊക്കെ, കുറച്ച് നേരമല്ല കേട്ടോ, കുറച്ച് തോനെ നേരമൊക്കെ ഇരുന്ന് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഒരമ്മ അവിടെ ബാക്കിലൊരു ബിൽഡിങ് കെട്ടുന്നുണ്ട്.
പേരില്ലാത്തവർക്കോ?
അത് പിള്ള സാറ് അറിയാം, അവിടെ പാലമാട് സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ, ഹെഡ് മാസ്റ്ററെ തോന്നണം.
ഓ, ഇത് പിള്ളസാറ് കൊടുക്കണേണ് കേട്ടോ. 40 വീടാണല്ലോ
മൂപ്പര് 40 ആൾക്കാർക്ക് വീട് എന്തോ കയറ്റി കൊടുക്കുന്നുണ്ട്.
മുമ്പുക്കും ബാക്കൊക്കും.
അപ്പം അതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാം അതിൽ. അങ്ങനെ നമ്മൾ കുട്ടീനെയൊക്കെ കണ്ടു, ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല.
ടാറ്റ അടിക്ക, ടാറ്റ അടിക്ക, ടാറ്റ അടിക്ക, ടാറ്റ ടാറ്റ.
പിന്നെ അന്നെ അല്ല ഓണായിട്ട് ഇപ്പൊ ഞങ്ങള് പുറത്തേക്കാക്കല്ലേ.
അപ്പൊ ദാ നമ്മളിവിടുന്ന് പോവാണ്.
ഞങ്ങളൊക്കെ സ്വഭാവം ഞങ്ങളെ കാരണം പറഞ്ഞ വണ്ടി തരാനേ.
അതാ നമ്മൾ വീട്ടിലേക്ക് എത്തി. ഇനി നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ ചെറുകോട്ടിലേക്ക് പോകും. ഇഷു ബാഗ്. അപ്പൊ ഞങ്ങൾ പോവാണ് കേട്ടോ. നമ്മൾ പോവുകയാണ്. അപ്പൊ നമ്മൾ ആമിനാന്റെ സൈക്കിളും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ശരി എന്നാൽ അസ്സലാമു അലൈക്കും. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ video. Tata, bye bye, see you.